ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബനാന ചിപ്സാണ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബനാന ചിപ്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച പഴം തന്നെ എടുക്കണം, പഴുത്തതാവുമ്പോൾ ഇതുപോലെ റെസിപ്പി ആവില്ല കേട്ടോ. അപ്പം രണ്ട് പച്ച പഴം എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ കറ കയ്യിലാവാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് മുറിച്ച് മാറ്റാം. ഇനി നമ്മൾ ഈ പഴത്തിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. പച്ചപ്പഴം ആയതുകൊണ്ട് തൊലി കളയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ രീതിയിൽ തന്നെ കനം കുറഞ്ഞ രീതിയിൽ നമ്മൾ എടുക്കണം കേട്ടോ പഴം. ആ രണ്ട് പഴം ഞാൻ ഇതേപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ബനാന ചിപ്സ് ഉണ്ടാക്കിയിട്ട് നന്നാവാത്തവരൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ഞാനിവിടെ രണ്ടും രണ്ട് പഴവും ഞാനിതേപോലെ കനം കുറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ, കുറച്ചിടുന്നുള്ളൂ. അതിലേക്ക് ലേശം ഉപ്പും ഇടുന്നുണ്ട്. രണ്ടും കുറച്ചിടാൻ ശ്രമിക്കുക കേട്ടോ, കുറച്ചിട്ടാൽ മതി. ആ ഉപ്പൊന്ന് കലക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആ പഴം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞു വെച്ച ഈ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
പഴം ഒന്ന് മുങ്ങുന്ന രീതിയിലാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്ന് തട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു അരിപ്പയിൽ തരിച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നമ്മളൊരു ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇതിലെ വെള്ളം മുഴുവനായിട്ട് ഇങ്ങനെ വാർന്നു പോയിക്കോളൂ കേട്ടോ. കുറച്ച് നേരം വെക്കണം. ഇതാ ഇതുപോലെ നമ്മൾ കുറച്ച് നേരം അതൊന്ന് മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മളൊരു ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കാൻ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അതിൽ ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ട്, അപ്പോൾ ലേശം കൂടെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ അത് മുഴുവനായിട്ട് ഞാനിങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. പക്ഷെ അത് ഒന്നിച്ചിട്ടിട്ടില്ല കേട്ടോ. കുറച്ചിച്ചെ കുറച്ചിച്ചെ ഇട്ട് ഞാനിങ്ങനെ വറുത്തെടുക്കണേ. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചിപ്സ് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഫുള്ള് സപ്പോർട്ട് ചെയ്യുക നിങ്ങളെല്ലാവരും. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം.